Hi viewers, Sreepadmam tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ആദ്യമായി ദൈവത്തോടും എന്റെ ഗുരുക്കന്മാരോടും എന്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ വ്യൂവേഴ്സിനോടും നന്ദി പറയുന്നു. ഇനിയുള്ള വീഡിയോയ്ക്കും എന്റെ വ്യൂവേഴ്സിന്റെ നല്ല സപ്പോർട്ട് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ഉടൻ സംഭവിക്കാവുന്ന കാര്യം എന്താണ്? ഇവിടെ രണ്ട് പൈൽ വച്ചിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ തോന്നുന്നത്, ഇൻറ്റ്യൂറ്റീവ്ലി തോന്നുന്നത്, ആ പൈൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഫിനാൻഷ്യലി സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയിലായിട്ടാണ് കാണുന്നത്. ഈ അവസ്ഥയിൽ നിന്നും ചേഞ്ച് വരണമെങ്കിൽ നിങ്ങൾ ദൈവവുമായി കണക്ട് ചെയ്ത് നീങ്ങുകയാണെങ്കിൽ, അതുകൂടാതെ നല്ല കർമ്മയിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ നിന്നും മറികടക്കാൻ പറ്റും. ന്യൂമറോളജി പ്രകാരം 8 ആണ് ഈ കാർഡ്. ശനിയുടെ നമ്പറായിട്ടാണ് കാണുന്നത്. കുറച്ച് സ്ട്രഗിളിന് ശേഷം മാത്രമാണ് സക്സസ് വരിക. എന്നാലും ശനിദോഷം മാറാനുള്ള റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോബ്ലംസൊക്കെ, ഈ ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലംസൊക്കെ മാറിക്കിട്ടും. കഴിയുമെങ്കിൽ ശനിയാഴ്ച ദിവസം ആൽക്കഹോൾ, നോൺ വെജ് ഉപേക്ഷിക്കുക. ഇതൊക്കെ ഇതിന്റെ റെമഡിയായിട്ട് പറയാവുന്നതാണ്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾക്ക് കിട്ടിയിട്ടുള്ളത് ഏസ് ഓഫ് കപ്സ് എന്നുള്ള കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഏസ് ഓഫ് കപ്സ് ഫിനാൻഷ്യലി നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കുറേ നാളുകളായിട്ട് ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലോണൊക്കെ അപ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ തരത്തിലും നല്ല കാർഡായിട്ടാണ് സെക്കൻഡ് കാർഡ്, അതായത് ഒരു പോസിറ്റീവ് റിസൾട്ടുള്ള കാർഡായിട്ടാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾക്ക് കിട്ടിയിരിക്കുന്നത്.
എന്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ.